ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ vermicompost എങ്ങനെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കാം, അത് എത്ര അളവിൽ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. vermicompost അല്ലെങ്കിൽ manniracompost നമ്മുടെ വീടുകളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടായാലാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പറ്റാത്തവർക്ക് നമുക്കിതേപോലെ റെഡിമെയ്ഡായിട്ട് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഒരു കിലോ വെർമി കമ്പോസ്റ്റിന് 45 രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് 2 കിലോൻ്റെ പാക്കറ്റാണ് കേട്ടോ. ഇതിന് 70 രൂപയാണ്. നമുക്ക് വളവും വിത്തുകളൊക്കെ വാങ്ങിക്കുന്ന കടകളിൽ ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും. നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ തന്നെ എല്ലുപൊടി ഒക്കെ വാങ്ങിക്കുന്ന കടകളിൽ നമുക്ക് ഈ വെർമി കമ്പോസ്റ്റും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ചെടികൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ വളരെ കുറച്ച് ഇതിന് ഉപയോഗിച്ചാൽ മതി. നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഉപയോഗിക്കുന്ന പോലെ അത്രയും നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു ചെടിക്കൊരു 100 ഗ്രാമിൻ്റെ ഒക്കെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ വളരെ കുറച്ചത് ഇത്രയൊക്കെ നമുക്ക് മതി. ഒരു ഗ്രോ ബാഗിലേക്ക് നമുക്ക് ഇത്രയൊക്കെ മതി. അപ്പോൾ ഇതൊരു പച്ചമുളകിൻ്റെ ചെടിയാണ്. അപ്പോൾ നമുക്ക് ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ മണ്ണൊന്ന് ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ vermicompost വലിച്ചെടുത്ത് നമ്മുടെ ചെടികളുടെ ക്ഷീണവും ഇതൊക്കെ മാറ്റി പെട്ടെന്ന് നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഈ പച്ചമുളകിൻ്റെ ഇത് കണ്ടോ, ഇതുപോലെ നിറച്ച് മുളക് അല്ലെങ്കിൽ ഏത് പച്ചക്കറിക്കാണോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ല രീതിയിൽ ഉണ്ടാവും. അപ്പം പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉണ്ടാകുന്ന കായകൾക്ക് നല്ല വലിപ്പവും നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. ചെടികൾ നല്ല ഉഷാറായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ചെറിയ രീതിയിൽ മഞ്ഞളിപ്പും അതുപോലെ തന്നെ വളർച്ചക്കുറവൊക്കെ തോന്നുന്ന ചെടികൾക്ക് നമുക്ക് മാസത്തിൽ 2 തവണ വെച്ച് vermicompost ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വിത്തുകൾ പാകുന്ന സമയത്ത് ഈ വെർമി കമ്പോസ്റ്റും അതേപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത് നമുക്ക് സീഡ് ട്രേയിൽ നമുക്ക് വിത്തുകൾ പാകി കൊടുക്കൂലേ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും പാത്രങ്ങളിലൊക്കെ വിത്തുകൾ പാകി കൊടുക്കുന്ന സമയത്തും നമുക്ക് ഇത് ഒരേ അളവിൽ നമ്മുടെ ചകിരിച്ചോറും വെർമി കമ്പോസ്റ്റും ഒരേ അളവിലെടുത്ത് നമുക്ക് വിത്തുകൾ പാകി കൊടുത്താൽ തൈകൾ നല്ല കരുത്തോടെ വളർന്നു വരും. പിന്നെ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് ഇതേപോലെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണ് എല്ലാം കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ 100 ഗ്രാം വെച്ച് നമുക്ക് ചകിരി നമ്മുടെ പോട്ടിംഗ് മിക്സ് റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിലും ചെടികൾ നല്ല കരുത്തോടെ വളർന്നു വരും. അപ്പോൾ ഈ vermicompost നമ്മൾ ഒത്തിരി കമ്പോസ്റ്റിൻ്റെ വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ ചാനലിൽ ഇതുവരെ വെർമി കമ്പോസ്റ്റിനെ പറ്റി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഈ വീഡിയോ ഇടാനുള്ള കാരണം. ഈ manniracompost ഉപയോഗിക്കുന്ന വിധവും അതേപോലെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതേ രീതിയിലൊക്കെ ഉപയോഗിക്കാം. നമുക്ക് വിത്തുകൾ പാകാനും അതേപോലെ തന്നെ പോട്ടി മിക്സ് റെഡിയാക്കാനും മാസത്തിൽ 2 തവണ വെച്ച് നമുക്ക് പച്ചക്കറികൾക്ക് പൂച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കരുത്തോടെ ചെടികൾ വളർന്നു വരും. അപ്പോൾ ഒത്തിരി വിലയൊന്നുമില്ല. 2 കിലോയ്ക്ക് 70 രൂപ അങ്ങനെ ആ ഒരു ഇതിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് സ്ഥലവും സൗകര്യമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് vermicompost നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ് കൊണ്ട് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് മണ്ണിര നമ്മുടെ നാട്ടിലെ സാധാ മണ്ണിരയല്ല, അത് ആഫ്രിക്കൻ മണ്ണിര എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ആ മണ്ണിര വെച്ചിട്ടാണ് നമ്മൾ ഈ mannira compost ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് സൗകര്യമില്ലാത്തവർക്ക് ഇതേപോലെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.